കാട്ടാക്കടയിൽ ഹോട്ടലിൽ ഭക്ഷ്യവിഷബാധ. ഹോട്ടൽ അടച്ചുപൂട്ടാൻ നിർദ്ദേശം. ഹോട്ടലിൽ നിന്ന് വാങ്ങിയ പൊരിച്ച ചിക്കനിൽ പുഴുവിനെ കണ്ടെത്തിയ സംഭവത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നടപടി.
ഹോട്ടലിൽ നിന്ന് വാങ്ങിയ പൊരിച്ച ചിക്കനിൽ ചത്ത പുഴുവിനെ കണ്ടെത്തിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് കാട്ടാക്കട ഐശ്വര്യ ഹോട്ടലിൽ പരിശോധന നടത്തി. പരിശോധനയിൽ വൃത്തിഹീനമായ ഇടങ്ങൾ കണ്ടെത്തി. വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന ഉപയോഗശൂന്യമായ ഭക്ഷണ പദാർത്ഥങ്ങളും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. ഉടമയ്ക്ക് ഭക്ഷ്യവകുപ്പ് നോട്ടീസ് നൽകി. ഹോട്ടലിന്റെ പ്രവർത്തനം ഉടൻ നിർത്തി ഒരു മണിക്കൂറിനുള്ളിൽ താഴിടാനും നിർദ്ദേശം നൽകി. ഒരു മണിക്കൂറിനുള്ളിൽ ഹോട്ടൽ അടയ്ക്കാതെ തുറന്ന് പ്രവർത്തിച്ചാൽ പോലീസുമായി എത്തി പുതിയ താഴിട്ട് പൂട്ടുമെന്നും അധികൃതർ ഹോട്ടൽ ഉടമയ്ക്ക് താക്കീത് നൽകി. ഈ ഹോട്ടൽ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ബോധ്യപ്പെടുത്തിയ ശേഷമേ പ്രവർത്തനം അനുവദിക്കൂ എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാട്ടാക്കട കഞ്ചിയൂർക്കോണം വാനരത്തല വീട്ടിൽ അനിലാണ് ഇന്നലെ വൈകുന്നേരം 6:30-ന് കാട്ടാക്കട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലെത്തി പൊരിച്ച രണ്ട് ഹാഫ് ചിക്കൻ വാങ്ങിയത്. വീട്ടിലെത്തി കുട്ടികളുമൊത്ത് കഴിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഓരോരുത്തർക്ക് അസ്വസ്ഥത ഉണ്ടായി ഛർദ്ദിക്കാൻ തുടങ്ങി. തുടർന്ന് ചിക്കൻ പരിശോധിച്ചപ്പോൾ ചത്ത പുഴുക്കളെ കണ്ടെത്തി. ഇതോടെ കാട്ടാക്കട ആശുപത്രിയിലെത്തി ചികിത്സ തേടി. ഭാര്യ അജിത, അനിതയുടെ സഹോദരി ശാലിനി, ശാലിനിയുടെ മക്കളായ ശാലു, വർഷ എന്നിവർ കാട്ടാക്കട ആശുപത്രിയിലും തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും ചികിത്സ തേടി. അനിൽ അറിയിച്ചതനുസരിച്ച് കാട്ടാക്കട പോലീസ് ഭക്ഷ്യവകുപ്പിനെ അറിയിക്കുകയായിരുന്നു. കാട്ടാക്കടയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഭക്ഷ്യവകുപ്പിന്റെ പരിശോധന നടത്തുക. എന്നാൽ പട്ടണത്തിൽ നിരവധി ഹോട്ടലുകളും തട്ടുകടകളുമാണുള്ളത്. ഇവ ഏറെയും വൃത്തിഹീനമാണ്. എന്നാൽ അധികൃതർ പരിശോധനകൾക്ക് മുതിരാറുമില്ല. ഹോട്ടലുകളെ സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയരുന്നുണ്ട്. കോവിഡ് കാലങ്ങളിൽ നിരന്തരം പരിശോധനകൾ നടത്തിയിരുന്നു. എന്നാൽ തുടർ പരിശോധനകൾ നിലച്ചു. ചില ഹോട്ടലുകളിൽ മിന്നൽ പരിശോധനകൾ നടത്തിയാൽ പട്ടണത്തിൽ ഒട്ടുമിക്ക കടകളും അടച്ചിടേണ്ടി വരുമെന്നും നാട്ടുകാർ പറയുന്നു.